Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലോറൽ ഹെയർ ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും സമയമുണ്ട്, സാവധാനം ചെയ്ത് പഠിക്കാനുള്ള ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയവർക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും മക്കൾസിന് വാങ്ങി കൊടുക്കുക. ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഞാനിവിടെ സിൽവർ കളറിൽ വരുന്ന ഗിയർ വയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഒന്ന് 3ഉം ഒന്ന് 4ഉം ആണ്. 3 ആണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നല്ല പിങ്ക് കളറിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇത്രയൊന്നും നമുക്ക് വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നല്ല ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമുക്ക് 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, വളരെ ചെറുതാണ്, പക്ഷേ ഹെയർ ബാൻഡും ബ്രൂച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സ് ആണ്. ഞാനിവിടെ ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടത് ഗോൾഡൻ കളറിൽ വരുന്ന ബീഡ്സുകളാണ്. ഇത് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കാനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വർക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ഐ ഡ്രോപ്പിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഒരെണ്ണം മതി കേട്ടോ. അത് നമ്മളിതുപോലെ കോർത്തതിന് ശേഷം ദാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. കുറച്ച് താഴോട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ഈ കാണുന്ന കമ്പിയിൽ വീണ്ടും നമ്മളൊരു I drop കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു ഐ ഡ്രോപ്പിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പിരിച്ചു കൊടുത്ത ബീഡ് മാത്രമാണ് കേട്ടോ കുറച്ച് പൊങ്ങി നിൽക്കുന്നത്. ബാക്കി രണ്ടെണ്ണം കുറച്ച് താഴോട്ടായിട്ട് കിട്ടണം. ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, ഇതുപോലെ കിട്ടണേ. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പികളുണ്ടല്ലോ, അത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു കമ്പിയിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മൂന്നെണ്ണമാണ് ഞാനിവിടെ കോർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണേ. അത് സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇനി ബാലൻസ് വരുന്ന രണ്ട് കമ്പി ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ്, ഇത് ഈ ഒരു ഓർഡറിൽ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ഇതാ ഇതുപോലെ കോർത്തതിന് ശേഷം ആ ഒരു ഫ്ലവറും നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു പാർട്ട് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. കുറേ താഴോട്ടങ്ങ് പിരിച്ചു കൊടുക്കരുത്, ശകലം വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഈ കാണുന്ന കമ്പിയിൽ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്ത രീതിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ലാസ്റ്റ് ഇതാ രണ്ട് കമ്പികൾ നമ്മൾ പിരിച്ചു കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പാർട്ട് കേട്ടോ. ഈ ഒരൊറ്റ പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. കണ്ടില്ലേ, ഇത്രയും പാർട്ടുകൾ നമുക്ക് വേണം കേട്ടോ. ഒരു 18ഓ 20ഓ പാർട്ടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്ത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ടുകളെല്ലാം പിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു പാർട്ട് ഇതാ ഇതുപോലെ എടുക്കുകയാണ്. എന്നിട്ട് മുകളിൽ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അത് ഇതുപോലെ സൈഡിലോട്ടായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിലിനി വേറെ പണിയൊന്നുമില്ല. ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സമയം പോകുന്നത് ഈ ഒരു പാർട്ടുകൾ ഉണ്ടാക്കാനാണ്. കുറേ നേരം ഇരുന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പാർട്ടുകൾ നല്ല വൃത്തിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ അത്ര തന്നെ ഭംഗിയുണ്ടാവില്ല. ആ ഒരു പെർഫെക്ഷനോട് കൂടി നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ലാസ്റ്റത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ബുദ്ധിമുട്ടില്ല. കാരണം ഉണ്ടാക്കി വെച്ചത് ഫുള്ള് നമ്മൾ ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷേ പിരിച്ചു കൊടുക്കുന്ന എങ്ങനെയെങ്കിലും പിരിച്ചു കൊടുക്കരുത്. നല്ല ഭംഗിയിൽ നല്ല ഓർഡറിൽ തന്നെ വേണം നമ്മളിത് പിരിച്ചു കൊടുക്കാനായിട്ട്. അത് നിങ്ങൾക്ക് ചെയ്ത് ചെയ്ത് അതങ്ങനെ എക്സ്പീരിയൻസ് ആയിക്കോളും. സ്റ്റാർട്ടിങ്ങിൽ അത്ര തന്നെ നേരെ ആവണമെന്നില്ല. ഒരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഇത് എങ്ങനെയാണ് എന്താണ് ബ്രൂച്ച് എന്നുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ചെയ്ത് ചെയ്ത് നമ്മളുടെ കൈ ക്ലിയർ ആവണം. അപ്പോൾ ഇതേ നമ്മൾ ഫുള്ള് ഇതിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വേറൊരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കണേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ ലൈനായിട്ട് താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇത്ര തന്നെ ഭംഗി ഉണ്ടാവില്ല. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രണ്ട് പാർട്ട് ഇതാ ഇതുപോലെ ക്രോസിന് വെക്കുകയാണേ. നല്ല ചേർത്ത് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു രണ്ട് കമ്പികൾ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അതും നല്ല ടൈറ്റായിട്ട് തന്നെ വേണം, നല്ല വൃത്തിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. പിരിച്ചതിന് ശേഷം ദാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്.
കണ്ടതുപോലെ നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുകയാണേ. ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ കമ്പി കയ്യിൽ കുത്താതെ നോക്കണം കേട്ടോ, നല്ല വേദനയായിരിക്കും. ഇനി ലാസ്റ്റ് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണേ. ആ കൂർത്ത് നിൽക്കുന്ന കമ്പികളൊക്കെ നമ്മളിങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ലാസ്റ്റത്തെ പണിയെന്ന് വെച്ചാൽ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു നിൽക്കുന്ന കമ്പികളും പാർട്ടുകളൊക്കെ നമ്മളിങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ബ്രൂച്ച് റെഡിയായി. കണ്ടില്ലേ, ലാസ്റ്റ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ബ്രൂച്ച് ചെന്ന് നോക്കും, അതിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഞാനിതുവരെ ചെയ്തിട്ടുമില്ല. അപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് ഇല്ലാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, എല്ലാ മെറ്റീരിയൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മോനുണ്ട് കേട്ടോ അപ്പുറത്ത്, അവനവിടെ കളിക്കാനിരുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടാണെന്നറിയോ ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്ര റിസ്ക് എടുത്താലും എത്ര ബുദ്ധിമുട്ടെടുത്താലും ഞാൻ ഈ ഒരു വർക്കിൽ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.